പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പതിവ് പോലെ കുസൃതി ചോദ്യോത്തര വേളയാണ്. ഇതിൽ നിന്ന് പങ്കെടുക്കുന്നത് ആരാണ് എന്ന് പരിചയപ്പെടുന്നതിനേക്കാൾ മുമ്പ് ഈ പരിപാടിയെക്കുറിച്ച് ഒന്ന് പറയുകയാണ്. അഞ്ച് ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ ആയിരം രൂപ കിട്ടുന്ന ഈ കുസൃതി ചോദ്യോത്തര വേള നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ ആകെ നിങ്ങൾ ചെയ്യുന്നത് ഈ ചാനലിൽ ഇട്ട അവസാനത്തെ വീഡിയോ മുഴുവനായി കാണുക. എന്നിട്ട് അത് അതിന്റെ ലിങ്ക് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ സ്റ്റാറ്റസ് ആക്കുകയും ചെയ്യുക. എന്നിട്ട് അതിന്റെ ആ സ്റ്റാറ്റസ് ആക്കിയതിന്റെ ആ സ്ക്രീൻഷോട്ട് എടുത്ത് nine seven triple four double one double two എന്ന നമ്പറിലേക്ക് അയച്ചു തരിക. ആ സമയത്ത് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറയുന്ന ആൾക്ക് ഈ പരിപാടിക്ക് പങ്കെടുക്കാം. അഞ്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. അതിന് ഉത്തരം പറയുന്ന ആൾക്ക് ഉറപ്പായിട്ടും ആയിരം രൂപ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ആരാണ് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു കൊച്ചു പയ്യൻ, അല്ലെങ്കിൽ ഒരു മിടുക്കനായിട്ടുള്ള പയ്യനാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഹായ് മോനെ,
ഹായ്, എൻ്റെ പേര് എൻ്റെ പേര് മുഹമ്മദ് ഫാത്തിഹ്.
ഒന്ന് പരിചയപ്പെടുത്തുമോ?
ഞാൻ ഒമ്പതിൽ ഒമ്പത് J P J H S സ്കൂളിൽ പഠിക്കുന്നു.
സ്ഥലം?
സ്ഥലം മുട്ടം, കണ്ണൂർ പഴങ്ങാടി മുട്ടം.
കണ്ണൂർ മുട്ടം. ഓക്കെ, വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിലെ ഉമ്മ, ഉപ്പ, അനിയത്തി, രണ്ടനിയത്തി, പിന്നെ ഞാൻ.
അനിയത്തിമാരെന്ത് ചെയ്യും?
അനിയത്തിമാര്
ഏ
അനിയത്തിമാർ പഠി പഠിക്കും.
പഠിക്കുന്നല്ലേ?
ഒരാൾ പഠിക്കുന്നു, ഒരാൾ രണ്ടര വയസ്സ്.
ഒരാൾ പഠി പരിപാടിയെ കുറിച്ച് അറിയോ?
പരിപാടി കുസൃതി
കുസൃതി ചോദ്യമാണ്. എല്ലാത്തിനും ഉത്തരം പറയാൻ പറ്റുമോ?
പറയുന്നത്
അറിയുന്നത് നോക്കും. ഏതെങ്കിലും ഒരെണ്ണം തെറ്റിപ്പോയി കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല. അഞ്ചിനും കൃത്യമായിട്ട് ഉത്തരം പറയണം. അടുത്ത് സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ?
ഉമ്മ.
ഉമ്മ ഉണ്ടല്ലേ? ഓക്കെ. എന്നാ ക്ലാസ്സിൽ നന്നായി പഠിക്കുന്ന മോനാണോ? മോനാണോ നന്നായി പഠിക്കുന്നത്? ആണോ? മിടുക്കനാണല്ലേ? എന്തൊക്കെയാലും അഞ്ച് ചോദ്യങ്ങൾക്കും കൃത്യമായിട്ട് ഉത്തരം പറയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. മരങ്ങൾ, രണ്ട് മരങ്ങൾ ചേർന്ന ഒറ്റത്തടി വൃക്ഷം ഏതാണ്? രണ്ട് മരങ്ങൾ ചേർന്ന ഒറ്റത്തടി വൃക്ഷം ഏതാണ്? രണ്ട് മരങ്ങൾ ചേർന്ന ഒറ്റത്തടി വൃക്ഷം ഏതാണ്?
രണ്ട് മരങ്ങൾ എന്നാ
രണ്ട് മരങ്ങൾ ചേർന്ന ഒറ്റത്തടി വൃക്ഷം ഏതാണ്? നന്നായി ആലോചിച്ചിട്ട്, ഉമ്മായൊക്കെ ആലോചി ആയിട്ട് ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാ. കേൾക്കുന്നുണ്ടോ? റേഞ്ചിന്റെ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
ഇല്ല.
ഓക്കെ, ക്ലിയർ ആണ്. അറിയോ ഉത്തരം? അറിയോ?
ആലോചിക്ക്.
ആലോചിക്കുകയാണോ? എങ്കിൽ ആലോചിക്കും, പെട്ടെന്ന് ആലോചിച്ചു. രണ്ട് മരങ്ങൾ ചേർന്ന ഒറ്റത്തടി വൃക്ഷം ഏതാണ്? അറിയോ? സാധാരണ കമന്റ് ബോക്സിലൊക്കെ വരുന്നതാണ്, ഇന്ന് അതും വന്നില്ല.
രണ്ട് മരങ്ങൾ ചേർന്ന
അറിയോ?
കൊന്നത്തെങ്ങ്.
കൊന്നത്തെങ്ങ്.
ക്ലൂ ക്ലൂ ചോദിക്കും.
കൊന്നത്തെങ്ങെന്നാണോ പറഞ്ഞേ?
ആ.
ക്ലൂ.
ആ, ഉത്തരം കറക്റ്റ് ആണ് കേട്ടാ.
എന്ത്?
കൊന്നത്തെങ്ങ്.
ഉത്തരം തെ- ഉത്തരം കറക്റ്റ് ആണ്, കൊന്നത്തെങ്ങാണ്. ആ, ഇത്രയും താമസിച്ച എന്താ പറയാൻ? ആലോചിച്ചോണ്ടില്ല. ശരി. ആ, മോന് ഒരു ലക്ഷ്യമില്ലേ? ആരാകണമെന്നാ ലക്ഷ്യം?
ആ, എഞ്ചിനീയർ.
എഞ്ചിനീയറോ? എന്ത് എഞ്ചിനീയർ?
മെക്കാനിക്കൽ.
ഏ?
Mechanical engineer.
Mechanical engineer അല്ലേ? അതിനോട് താല്പര്യം തോന്നാൻ എന്താ കാരണം?
ഉം. ചെറുതില് ചോദിക്കണേ.
ചെറുതിലേ ആഗ്രഹം തോന്നിയതാണ്. ഉമ്മാണോ അടുത്തിരുന്ന് പറയുന്നത്? ശരി ശരി. അപ്പം ആ, പിന്നെ കൊന്നത്തെങ്ങ് എന്ന് പറയുന്ന ഉത്തരം ശരിയാണ്. അതുപോലെ തന്നെ ഭാവിയിൽ പഠിച്ച് നന്നായിട്ട് ഒരു എഞ്ചിനീയർ ആകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. വേൾഡ് മാപ്പില് ഉള്ള സീൽ ഏതാണ്? വേൾഡ് മാപ്പിലുള്ള സീല് ഏതാണ്?
ക്വസ്റ്റ്യൻ ഒന്നുകൂടി.
വേൾഡ് മാപ്പ്, അതായത് ലോകത്ത് ലോക മാപ്പിൽ ഉള്ള സീൽ ഏതാണ്?
ക്ലൂ.
അത് നിങ്ങളുടെ ഈ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂരുകാർക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. അറിയോ? ഏ കേൾക്കുന്നില്ല. അറിയോ? അറിയോ?
അറിയില്ല.
അറിയില്ല. ഒന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ മലപ്പുറംകാർക്ക് ഏ മലപ്പുറംകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, മലപ്പുറം, കണ്ണൂര്, കോഴിക്കോട് ഭാഗങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ഏതാ?
ഫുട്ബോൾ.
ഫുട്ബോൾ. അപ്പൊ ഫുട്ബോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രാജ്യമാണ്.
രാജ്യം.
ഖത്തർ.
ഖത്തറ. ആ, ഉത്തരം തെറ്റിപ്പോയി കേട്ടോ. ബ്രസീൽ.
കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല, നമുക്ക് അടുത്തതിന് പിടിക്കാം. ഇന്നലെ ഒരു കണ്ണൂരുകാരിയായിരുന്നു പരിപാടി. ഓക്കെ, നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അവിടെ നെറ്റ്വർക്കിന്റെ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക്. ഏ
ആ.
സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ആലോചിച്ച് മാത്രം മറുപടി. പാപ്പാന്മാരെ ഭയപ്പെടുത്തുന്ന കള്ളൻ ആരാണ്? പാപ്പാന്മാരെ ഭയപ്പെടുത്തുന്ന കള്ളൻ ആരാണ്? ആലോചിച്ച് മാ പാപ്പാന്മാരെ ഭയപ്പെടുത്തുന്ന കള്ളൻ ആരാണ്?
ക്വസ്റ്റ്യൻ ഒന്നും കൂടി.
ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉമ്മ വയ്ക്കുന്ന ക്വസ്റ്റ്യൻ
ഏ എങ്ങനെ?
ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കിട്ടുന്ന ചോദിക്കുന്നു.
എവിടുന്നാണ് ഞാൻ കണ്ടെത്തുന്നതെന്നാണോ? നിങ്ങളെയൊക്കെ മുമ്പിൽ ജീവിക്കണ്ടേ? ഏ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്. കള്ളൻ ഉം, പിന്നെ എന്താണ് പാപ്പാന്മാരെ ഭയപ്പെടുത്തുന്ന കള്ളൻ ആരാണ്? പാപ്പാന്മാരെ ഭയപ്പെടുത്തുന്ന കള്ളൻ ആരാണ്? സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോ മാ ഉമ്മായും വാപ്പായും ഒക്കെ ചിലപ്പോ എന്ത് ചെയ്യും, നമ്മളെയൊക്കെ വിളിക്കുന്നതാ, ഒരു പേരിട്ട് വിളിക്കും. ഇന്ന് കമന്റ് ബോക്സ് ഓഫാന്ന് തോന്നുന്നു. കമന്റ് ബോക്സ് ആരും പറയുന്നില്ല, അല്ലെങ്കിൽ അത് നോക്കി നീ പറഞ്ഞാൽ മതി. ഇനി അത് നോക്കണ്ട, അതിലൊന്നും ഇല്ല. പാപ്പന്മാരെ ഭയപ്പെടുത്തുന്ന കള്ളൻ ആരാണ്? അറിയോ? ഏ അറിയോ? ഒന്ന് ആലോചിച്ച് നോക്ക്. കോക്രോച്ച്.
കോക്രോച്ച്. ആരാ, ഉമ്മാണോ അടുത്തിരുന്ന് പറഞ്ഞു തന്നത് കോക്രോച്ച്?
അല്ല.
പാപ്പന്മാരെ ഈ കോക്രോച്ച് എങ്ങനെയാ ഭയപ്പെടുത്തുന്നത്? ഏ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള ഒരു സംഭവം. പാപ്പാന്മാരെ എവിടെ, പാപ്പാന്മാരാരാന്നറിയോ? പാപ്പാൻ അറിയോ? ഇതിലും വലിയ ഒന്നും പറയാൻ പറ്റത്തില്ല. പാപ്പാൻ
ക്ലൂ തരാം.
ക്ലൂ.
അതിലും ക്ലൂവോ? പാപ്പാൻ എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെന്താണ്? വലിയ നാല് കാലുള്ള മുറം പോലെ ചെവിയുള്ള, ഏഹ് ഇതിലും വലിയ ക്ലൂ ഒന്നുമില്ല. ചെവിയുള്ള ഒരു ചെറിയ ജീവി ഇങ്ങനെ.
അതറിയാ, പാപ്പാനറിയാ.
പാപ്പാനെ അറിയാം. ആ, പാപ്പാനെ അറിയാം. ആ പാപ്പാന്മാരെ ഭയപ്പെടുത്തുന്ന കള്ളൻ ആരാണെന്ന്?
അതന്നെ അതിന്റെ ക്ലൂ ചോദിച്ചു.
ഏ അറിയോ? പറയട്ടെ എങ്കിൽ സമയം പോളാ.
അറിയില്ല.
പറയട്ടെ. ഏ ആനക്കള്ളൻ.
ഏ,
ആനക്കള്ളനല്ലേ പാപ്പന്മാരെ ഭയപ്പെടുത്തുന്നത്? ആ, കുഴപ്പമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു നീ ഭയങ്കര ബുദ്ധിജീവിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ആൻസർ കിട്ടാത്തത്. ബുദ്ധിജീവികൾക്ക് വലിയ വലിയ ക്വസ്റ്റ്യൻ ചോദിക്കണം. എങ്കിൽ ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. വേഗത്തിൽ ഒന്നാമൻ, വേഗത്തിൽ ഒന്നാമൻ, ആലോചിച്ച് മാത്രം മറുപടി പറഞ്ഞാൽ മതി. പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ, എങ്കിൽ ആരാണ് ഞാൻ? വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ.
സെക്കൻഡ്.
ഏ
സെക്കൻഡ് സൂചി.
ആ ഞാൻ പറഞ്ഞത് നീ ഭയങ്കര ബുദ്ധിജീവിയാ, അതുകൊണ്ടാണ് ഇത്രയും പാടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോഴത്തേക്ക് മറുപടി വന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് പിന്നെ ഉത്തരം കിട്ടാഞ്ഞതിന് കാരണം അതുകൊണ്ടാണ്. ഭയങ്കര ഈ ബുദ്ധിജീവികൾക്ക് അങ്ങനെ കണ്ടാ കണ്ണാടിയൊക്കെ കണ്ണാടി ഇടുമ്പോ തന്നെ അറിയാം പഠിപ്പിസ്റ്റാണെന്ന്. ഏ ഇടയ്ക്കിടയ്ക്ക് ഓടി എവിടെ പോന്നെയാ? ഏ ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. ആ, അപ്പൊ എത്ര ക്വസ്റ്റ്യൻ ആയി? എ- എത്ര ക്വസ്റ്റ്യൻ ആയി?
രണ്ട്.
ഉം.
രണ്ട് വർഷം.
നാലായില്ലേ?
നാല്.
ആ,
നാലായോ?
നാല്.
നാലായി. ഒന്ന്, ആ, രണ്ട് മരങ്ങൾ ചേർന്ന ഒറ്റത്തടി വൃക്ഷം ഏതാണ് എന്ന്, രണ്ട് വേൾഡ് മാപ്പിലുള്ള സീൽ ഏതാണ്, പാപ്പാമാരെ ഭയപ്പെടുന്ന കള്ളൻ ഏതാണ്, മൂന്ന്. നാലാമത്തത് ഇപ്പം ചോദിച്ചത് ഉം, പിന്നെ വേഗത്തിൽ ഒന്നാമൻ പേരിൽ രണ്ടാമൻ. അതൊക്കെ. ഇനി സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം. ഒരു കൊല്ലം ഉറപ്പായും ഗ്യാരണ്ടി നൽകാൻ പറ്റുന്ന അല്ലെങ്കിൽ ഗ്യാരണ്ടി നൽകാൻ കഴിയുന്നത് എന്താണ്? ഒരു കൊല്ലം ഉറപ്പായിട്ടും ഗ്യാരണ്ടി നൽകുവാൻ പറ്റുന്നത് എന്താണ്? ആ, നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതായത് ഒരു കൊല്ലം ഉറപ്പായിട്ടും, ഏർ ചില ആൾക്കാര് പിന്നെ ആറ് മാസം ത്രി- മൂന്ന് മാസം എന്നൊക്കെ പറഞ്ഞ് ഗ്യാരണ്ടി നൽകത്തില്ലേ? ഇത് അങ്ങനല്ല, ഒരു കൊല്ലം. പക്ഷെ അത് പറഞ്ഞാൽ പോലും ചിലപ്പോ നൽകണമെന്നില്ല. ഇത് ഒരു കൊല്ലം കൃത്യമായിട്ട് എന്ത് ചെയ്യും? ഗ്യാരണ്ടി നൽകും. അത് ഇടയ്ക്ക് വെച്ച് ഏർ പിന്നെ ഇതായി പോകത്തില്ല. കൃത്യം ഒരു കൊല്ലം ഉണ്ടാവും. ഒരു കൊല്ലം കഴിഞ്ഞാൽ അത് എടുത്ത് കളയും. ഒന്നാമത് കൊല്ലം മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഒരു ഉപയോഗമില്ല. നന്നായി ആലോചിച്ചു.
കലണ്ടർ.
ആ, ഉത്തരം കറക്റ്റ് കേട്ടോ, ഉത്തരം വളരെയേറെ കറക്റ്റ് ആണ്. അപ്പം അഞ്ച് ചോദ്യം ചോദിച്ചപ്പോഴത്തേക്ക് മൂന്നെണ്ണത്തിന് ഉത്തരം പറഞ്ഞല്ലേ, രണ്ടെണ്ണം പോയി. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം പങ്കെടുക്കണം കേട്ടോ. അപ്പൊ വീട്ടിൽ എല്ലാവരെയും തിരക്കെന്ന് പറയണം, നന്നായി പഠിക്കണം. ഏറ്റവും അടുത്ത കൂട്ടുകാരനാരാ?
ഫർഹാൻ.
ഷാജാനോ?
ഫർഹാൻ.
ഫർഹാൻ. ഓക്കെ, ഫർഹാൻ എന്റെ അന്വേഷണമൊക്കെ പറയണം, ഇതൊട്ടൊരു പരിപാടി പങ്കെടുത്തെന്നൊക്കെ പറയണം. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം പങ്കെടുത്ത് സമ്മാനമൊക്കെ നേടണം. ഓക്കെ, നന്നായി പഠിക്കുക. ലക്ഷ്യം ആ, മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കോ. വീഡിയോസ് കാണാറുണ്ടോ? Thank you, thank you. എങ്ങനെയുണ്ട്
സാറിന്
അഭിപ്രായമൊക്കെ? എങ്ങനെയാ അഭിപ്രായം ചോദിക്കാൻ പാടില്ല ആണോ?
അടിപൊളിയാണ്.
ശരി ശരി, ഇനിയും കാണണം കേട്ടോ. ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്തണം. ഉപകാരമില്ലാത്ത എല്ലാം എന്ത് ചെയ്യണം? കേട്ട് മനസ്സിലാക്കി കളയുക. പിന്നെ നന്നായി പഠിക്കുക, നന്നായി പഠിക്കുക. മാതാപിതാക്കളെയൊക്കെ അനുസരിക്കുന്ന നല്ല മകനാവുക കേട്ടോ.
മാഷാ അല്ലാ.
രണ്ടുപേരില്ലേ അനി- അനിയത്തിമാര്?
ഉം?
അനിയത്തിമാര് രണ്ടുപേരില്ലേ?
ആ.
ആ, അവർക്കൊരു മാതൃകയാണ് കേട്ടോ. അവർക്കെന്താണ്? ഒരു മാതൃകയാണ് കേട്ടോ. അങ്ങനെ മാതൃകയാകാൻ മാതൃകയാകാൻ കഴിയട്ടെ, എന്ന് നന്നായി പഠിക്കാൻ കഴിയട്ടെ, ജീവിതത്തിൽ ഒരുപാട് വിജയം നേടട്ടെ, ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും കാണും വരെ hi, bye, see you.
ഇൻഷാ അല്ലാ.
Okay. ആ വേണ്ട വന്നല്ലോ, വാ വാ. ഹായ്, ഇങ്ങോട്ട് വന്ന് ചോദിക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. നീ നാണമാണോ? ഒന്ന് വന്നേ. ഹായ് ഹായ്, ഒരു ഹായ് പറയടോ,
ഹായ് പറ. ഹായ് പറയാ.
ഒരു ഹായ് പറയടോ.
ഹായ് കയ്യിൽ കൊണ്ടാക്കി.
ഹായ്, എത്രലാ പഠിക്കുന്നേ? സുന്ദരിക്കുട്ടി എത്രലാ പഠിക്കുന്നേ?
അഞ്ച്.
ആഹാ, സുന്ദരിക്കുട്ടി എന്ന് വിളിച്ചാലേ ഞങ്ങൾ പറയൂ.
അഞ്ചില്.
ശരി, സുന്ദരിക്കുട്ടിയുടെ പേരെന്താ?
ഫാലിഹ.
ഏ?
ഫാത്തിമത്ത് ഫാലിഹ.
ഫാത്തിമ, ഫാത്തിമത്ത് ഫാരി. ഓക്കെ. ആ, വീട്ടില് ഉമ്മിയും വാപ്പിയും പറയുന്നെല്ലാം കേൾക്കുവോ? ഏ,
കേക്കോ?
അതെന്താ കേൾക്കാത്തെ? കുഴപ്പമില്ല കേട്ടോ. ടാറ്റാ. ടാറ്റാ.
ടാറ്റ ബയ്യ.
അപ്പൊ മോനെ, അപ്പൊ ഓക്കെ മോനെ, അപ്പം ഇനിയും കാണാം കേട്ടോ. നന്നായി പഠിക്കുക കേട്ടോ.
ഓക്കെ.
ആ.